എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കലക്കൻ cash back offer. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പരുതൂർ ലൈബ്രറി ആൻഡ് റിക്രിയേഷൻ സെന്ററിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപനത്തോടനുബന്ധിച്ച് സാംസ്കാരിക സന്ധ്യ സംഘടിപ്പിച്ചു. പ്രശസ്ത എഴുത്തുകാരൻ ഷിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് സാംസ്കാരിക സന്ധ്യ ഉദ്ഘാടനം ചെയ്തു. വിവിധ കലാപരിപാടികളും നടന്നു.
പരുതൂർ ലൈബ്രറി ആൻഡ് റിക്രിയേഷൻ സെന്ററിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്കാണ് സമാപനം കുറിക്കുന്നത്. സമാപന പരിപാടികൾ കഴിഞ്ഞ ദിവസം ആരംഭിച്ചു. ഒരു വർഷക്കാലമായി വിവിധ പരിപാടികളോടെയാണ് പരുതൂർ ലൈബ്രറി ആൻഡ് റിക്രിയേഷൻ സെന്ററിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിച്ചു വന്നിരുന്നത്. പ്ലാറ്റിനം ജൂബിലിയുടെ സമാപന പരിപാടികളുടെ ഭാഗമായി നടന്ന സാംസ്കാരിക സന്ധ്യ പ്രശസ്ത എഴുത്തുകാരൻ ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ ഇളകി തുടങ്ങിയിരിക്കുന്നു. നമ്മളടിച്ച ആ ആണികളൊക്കെ, ആ സ്വർണത്തിന്റെ ആണികളൊക്കെ ഇളകി ഇളകി പോകുന്നുണ്ട്. അപ്പം അവിടെ വീണ്ടും നമുക്ക് സത്യത്തിൽ തിരിച്ചെത്തേണ്ട ഒരിടമാണ് ലൈബ്രറി. പുസ്തകങ്ങളിലേക്ക് നാം മടങ്ങേണ്ടതുണ്ട്. കാരണം പുസ്തകവും ഈ പിന്നെ ഈ നമ്മുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയൊക്കെ ആയിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം പുസ്തകങ്ങൾ എന്ന് പറയുന്നത് പിന്നെ വളരെ മൂർത്തമായി നിൽക്കുന്ന ഒന്നാണ്. വാട്സപ്പ് യൂണിവേഴ്സിറ്റി ഇങ്ങനെ വിളിച്ചു പറഞ്ഞു പറഞ്ഞു പോകുന്ന രാത്രി ഇന്ദ്രനായ ഒന്നാണത്. അതിന് ഈ വാട്സപ്പ്, ഈ കളവുകൾ എന്ന് പറയുന്ന ഒരു സംഗതി കൊണ്ട് ഒരു രാജ്യം തകരുന്നത് നമ്മൾ കാണുന്നു.
വായനശാല വൈസ് പ്രസിഡന്റ് എം മോഹൻദാസ് അധ്യക്ഷനായിരുന്നു. കെ സി അലി ഇക്ബാൽ മുഖ്യപ്രഭാഷണം നടത്തി. പി രമണി, വി പി ബിജു എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന ഗാനസന്ധ്യയിൽ ഓട്ടിസത്തെ സംഗീതം കൊണ്ട് അതിജീവിച്ച ആർ നിരഞ്ജന്റെ ഗാനാലാപനം ഏറെ ശ്രദ്ധേയമായി.
നക്ഷത്രദീപങ്ങൾ നക്ഷത്രദീപങ്ങൾ രാത്രി മണ്ഡപമൊരുങ്ങി, നക്ഷത്രദീപങ്ങൾ രാത്രി.
നിരഞ്ജനെ വായനശാലയ്ക്ക് വേണ്ടി പി വി ഭാസ്കരൻ മൊമന്റോ നൽകി അനുമോദിച്ചു. തുടർന്ന് നൃത്തനൃത്യങ്ങളും നാടകങ്ങളായ ഇന്റർവ്യൂ, മാർത്താണ്ഡന്റെ സ്വപ്നങ്ങൾ എന്നിവയും ഉണ്ടായിരുന്നു.